വീട് പണി പെട്ടെന്ന് പൂർത്തിയാവാൻ ഏതു മാസമാണ് കുറ്റിയടിക്കേണ്ടത്, അല്ലെങ്കിൽ പണി തുടങ്ങേണ്ടത്?
ഞാൻ എൻ്റെ വീട് നിർമ്മാണം തുടങ്ങിയ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, എൻ്റെ ഉസ്താദുമാർ മശായിഖന്മാർ പറഞ്ഞ റജബ് നല്ലതെന്നാണ്. റജബ് മാസത്തിൽ വീടിൻ്റെ നിർമ്മാണം തുടങ്ങുക. എല്ലാ മാസവും നല്ലതാണ്, നല്ല സമയങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു നല്ല തിരഞ്ഞെടുക്കാം. റജബ് മാസം വീട് നിർമ്മാണത്തിന് വളരെ നല്ലതാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീട് നിർമ്മാണം നടത്തിയാൽ അതിനപ്പുറത്തേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീടൊക്കെ ഒരു വലിയ അത്ഭുതമാണ്. അതിന് സാമ്പത്തികം വരിക, അതിന് സമയം വരിക, അത് ഓടി നടക്കാൻ ആ സമയത്ത് ആരോഗ്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് മികച്ച കാര്യമാണ്. അപ്പോൾ അത് നല്ല മാസത്തിൽ തുടങ്ങുക, നല്ല സമയം തുടങ്ങുക, ഏതെങ്കിലും നല്ല ബറക്കത്തുള്ള നല്ല ഭവ്യതയുള്ള തഖ്വയുള്ള ആളുകളുടെ കൈകൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് തുടക്കത്തിൻ്റെ നല്ല കാര്യത്തിന് അത് ഉപകരിക്കും. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്ത് റഹ്മാൻ, സൂറത്ത് യാസീൻ, ഇതൊക്കെ നമുക്ക് നമ്മുടെ വിശാലമായ ഇതിന് നല്ലതാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ആ ഒരു ചടങ്ങിന് വേണ്ടി കണ്ണൂരിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ശിവപുരം സയ്യിദ് സാഹിബിൻ്റെ, അദ്ദേഹം സ്നേഹസാരത്തിൻ്റെ പ്രവർത്തകനാണ്, അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്ര ഭംഗിയിലാണ്, എത്ര സുതാര്യമായിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അതൊരു ചടങ്ങായി, ഒരു ഈമാനികമായ ആത്മീയ ചടങ്ങായി കണ്ട് നമ്മൾ നടത്തണം. അള്ളാഹു ഈ ചോദ്യകർത്താവിന് അനുയോജ്യമായ നല്ല വീട് അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.